ഇസ്രായേൽ ഇറാൻ സംഘർഷം, യു എസ് താരിഫ് നയത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വം, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തുന്ന സെല്ലിംഗ് എന്നിവയുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ആഴ്ച വീക്കിലി ബേസിസിൽ ഇന്ത്യൻ മാർക്കറ്റ് പൂജ്യം പോയിൻറ്റ് ആറ് എട്ട് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനെട്ടിനടുത്ത് ക്ലോസിംഗ് നൽകി. ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളായ H D F C bank, Reliance industries, I T C, I C I C bank തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ നെഗറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. മിഡ് ക്യാപ് ഇൻഡെക്സ് കഴിഞ്ഞ ആഴ്ച പൂജ്യം പോയിൻറ്റ് ഒൻപത് പൂജ്യം ശതമാനം ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനമാണ് ഇടിഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയും അമേരിക്കയും ത- സോറി യു എസും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകളിലുള്ള പുരോഗതി മാർക്കറ്റിൽ പൊതുവെ ഒരു ശുഭാപ്തി വിശ്വാസം കൊണ്ടുവന്നെങ്കിലും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും മാർക്കറ്റിൽ വന്ന ന്യൂസുകൾ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റിനെ പ്രതികൂലമായി ബാധിച്ചു. ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനെ തുടർന്ന് ഗ്ലോബൽ മാർക്കറ്റിൽ ക്രൂഡിൻ്റെ വില ഉയരുകയും ഗ്ലോബൽ മാർക്കറ്റിൽ തന്നെ ഇക്വിറ്റി മാർക്കറ്റിൽ നിന്നും gold, U S U S bond തുടങ്ങിയ സേഫ് അസറ്റ് ക്ലാസ്സുകളിലേക്ക് ഇൻവെസ്റ്റേഴ്സ് മാറുന്ന ഒരു സൂചനയും ലഭിച്ചു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് വീക്കിലി ബേസിസിൽ ഇന്ത്യൻ മാർക്കറ്റ് ഒരു ശതമാനത്തിലേറെ ഇടിഞ്ഞത്. വരുന്ന ആഴ്ചയും മാർക്കറ്റിനെ സ്വാധീന മാർക്കറ്റിനെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഏറ്റവും പ്രധാന ഡേറ്റ ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ തന്നെയാണ്. ഇവിടെ ഇസ്രായേലിനെതിരെ ഇറാൻ പ്രയോഗിച്ച ചില മിസൈലുകൾ അമേരിക്ക തടഞ്ഞതിനെ തുടർന്ന്, അല്ലെങ്കിൽ അമേരിക്ക തടസ്സ അമേരിക്കൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയതിനെ തുടർന്ന് ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടുന്നു എന്ന രീതിയിലുള്ള ചില അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ യു കെ അവരുടെ അസറ്റുകളെ, സൈനിക അസറ്റുകളെ മിഡിൽ ഈസ്റ്റിലേക്ക് ഡിപ്ലോയ് ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിലും ഇസ്രായേൽ ഇറാൻ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് വ്യാപിക്കുന്നു എന്ന രീതിയിലുള്ള സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം പോലെ തന്നെ അടുത്ത ആഴ്ച വരുന്ന യു എസ് ഫെഡിൻ്റെ F O M C meeting ഔട്ട്കവും മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഡേറ്റയാണ്. ജൂൺ പതിനേഴാം തീയതി ആരംഭിച്ച് ജൂൺ പതിനെട്ടാം തീയതിയാണ് U S fed meeting outcome വരുന്നത്. ഇവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുമായി ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകളൊന്നും ഇപ്രാവശ്യം മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നില്ല. ഒക്ടോബർ മാസത്തിലായിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരിക. അതേസമയം യു എസ് ഫെഡിൻ്റെ ഫ്യൂച്ചർ നയങ്ങളെക്കുറിച്ചുള്ള ചില പ്രഖ്യാപനങ്ങൾ ഇപ്രാവശ്യം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഗ്ലോബൽ മാർക്കറ്റ് ഇപ്രാവശ്യത്തെ യു എസ് ഫെഡ് മീറ്റിംഗ് ഔട്ട്കത്തിലും ശ്രദ്ധിക്കും. കൂടാതെ അമേരിക്കയുടെ C P I inflation data ഏറെക്കുറെ മാർക്കറ്റുമായി ഇൻലൈനായ രീതിയിലാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് സി പി ഐ ഇൻഫ്ലേഷൻ്റെ വലിയ ഇമ്പാക്റ്റ് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൽ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ഡേറ്റ ക്രൂഡ് ഓയിലിൻ്റെ വിലയിലുണ്ടായിരിക്കുന്ന വർധനവാണ്. ക്രൂഡ് ഓയിലിൻ്റെ വില ഏഴ് ശതമാനം വർദ്ധിച്ച് എഴുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം ഡോളർ പെർ ബാരൽ എന്ന ലെവലിലേക്ക് ഉയർന്നിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ അസംസ്കൃത എണ്ണ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യ ആയതുകൊണ്ട് ഇത് ഇന്ത്യയുടെ ഇൻഫ്ലേഷനെ ഉയർത്തും എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നത് ഇന്ത്യയിൽ ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിലിൻ്റെ വിലയും ക്രൂഡ് ഓയിൽ ഇൻപുട്ടായി പ്രവർത്തിക്കുന്ന സ്റ്റോക്കുകളിലും ഒരു സെൽ ഓഫിന് കാരണമായേക്കാനും സാധ്യതയുണ്ട്.
ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ മാർക്കറ്റിലുള്ള സെല്ലിങ്ങും മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ജൂൺ മാസത്തിൽ ഇതുവരെ നാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ നെറ്റ് സെല്ലിംഗാണ് എഫ് ഐ എസ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. എഫ് ഐ എസ് ഇന്ത്യൻ മാർക്കറ്റിൽ ഈ സെല്ലിംഗ് തുടരുകയാണെങ്കിൽ അത് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പെർഫോമൻസിനെ തന്നെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത മാസത്തെ ഡബ്ല്യു മെയ് മാസത്തെ W P I inflation data June പതിനാറാം തീയതി പുറത്തു വരികയാണ്. കൂടാതെ ജൂൺ പതിനെട്ടാം തീയതി യു എസിലെ ജോബ്ലെസ് ക്ലെയിം ഡാറ്റ പുറത്തു വരും. ഈ രണ്ട് എക്കണോമിക് ഡാറ്റകൾ ഫോക്കസ് ചെയ്യാവുന്നതാണ്. W P I inflation data Indian മാർക്കറ്റിൽ അത്ര വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു ഡാറ്റയല്ല. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ മാർക്കറ്റ് നേരിട്ട വിൽപ്പന സമ്മർദ്ദത്തെയാണ് നിഫ്റ്റിയുടെ വീക്കിലി ക്യാൻഡിൽ പാറ്റേണിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. നിഫ്റ്റിയുടെ വീക്കിലി ക്യാൻഡിൽ പാറ്റേണിൽ ഒരു ലോങ് ബിയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്യുകയും twenty day simple moving average റേഞ്ചിനെ breach ചെയ്യുകയും ചെയ്തു. മാർക്കറ്റിൻ്റെ കഴിഞ്ഞ അഞ്ചാഴ്ചയിലെ പെർഫോമൻസ് നോക്കിയാൽ മാർക്കറ്റ് ഒരു പ്രത്യേക റേഞ്ചിനിടയിൽ കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപയുടെ സപ്പോർട്ടും ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപയുടെ റെസിസ്റ്റൻസും. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപതിന് താഴെ മാർക്കറ്റ് ക്ലോസിംഗ് നൽകിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപതിന് താഴെ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ സെൻറ്റിമെൻറ്റ് നെഗറ്റീവായിട്ട് നെഗറ്റീവായിട്ട് തന്നെയായിരിക്കും പ്രവർത്തിക്കുക. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് താഴെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറായിരിക്കും മാർക്കറ്റിൻ്റെ ഇനി പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് fifty day simple moving average റേഞ്ചുമാണ്. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ഒരു പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുമെന്നുള്ള സൂചനയാണ് ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾക്ക് കാണാൻ ഡെയിലി ക്യാൻഡിൽ പാറ്റേണിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ സാധ്യതകളുമുണ്ട്. ഗ്യാപ്പ് ഫില്ലിംഗ് വന്നാലും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം, ഇരുപത്തയ്യായിരം തുടങ്ങിയ റേഞ്ചുകൾ ഷോർട്ട് ടൈമിൽ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് പ്രധാന സപ്പോർട്ടാണ്. ഏതെങ്കിലും കാരണവശാൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്ന സപ്പോർട്ട് നഷ്ടമായാൽ മാർക്കറ്റ് ഇരുപത്തിനാലായിരം, ഇരുപത്തിനാലായിരത്തി മുന്നൂറ് തുടങ്ങിയ റേഞ്ചുകളിലേക്ക് ഇടിയാൻ സാധ്യതയുണ്ട്. വീക്ക് മാർക്കറ്റിലും സ്ട്രോങ് പെർഫോമൻസ് കാഴ്ചവെക്കാൻ ശേഷിയുള്ള രണ്ട് സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തെ സ്റ്റോക്ക് മണപ്പുറം ഫിനാൻസ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ മണപ്പുറം ഫിനാൻസ് മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം ഉയർന്ന് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഫിഫ്റ്റി ടു വീക്ക് ഹൈക്ക് അടുത്തും സ്റ്റോക്കിൽ നിലനിൽക്കുന്ന സ്ട്രോങ് ബൈയിങ് മൊമെൻറ്റം വരും സമയങ്ങളിൽ സ്റ്റോക്കിൽ ഒരു ഷാർപ്പ് അപ്പ് മൂവ് വരാനുള്ള സാധ്യതയെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. കൂടാതെ ഗോൾഡിൻ്റെ വില ഉയരുന്നത് മണപ്പുറം ഫിനാൻസിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മണപ്പുറം ഫിനാൻസിൻ്റെ വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഇൻവേർട്ടഡ് ഹെഡ് ആൻഡ് ഷോൾഡർ രീതിയിലുള്ള ഒരു ബുള്ളിഷ് പാറ്റേൺ വന്നു കഴിഞ്ഞു. കൂടാതെ കൺസോളിഡേഷൻ റേഞ്ചിൽ നിന്നും സ്റ്റോക്കിൽ ബ്രേക്കൗട്ടും വന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ഇനി സ്റ്റോക്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ ബുക്കിംഗ് വരികയാണെങ്കിൽ കൂടിയും അത് ബൈ ഓൺ ഡിപ്പ് എന്ന ട്രെൻഡിലേക്ക് മാറാനുള്ള സാധ്യതയാണുള്ളത്. നിയർ ടൈം നിയർ ടൈമിലേക്ക് അല്ലെങ്കിൽ നിയർ ടൈമിൽ സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവർ ഇരുന്നൂറ്ററുപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് മുന്നൂറ്, മുന്നൂറ്റി പത്ത്, മുന്നൂറ്റി ഇരുപത് പോലുള്ള ടാർഗറ്റ് മണപ്പുറം ഫിനാൻസ് എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്.
രണ്ടാമത്തെ stock max health care institute. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ മാക്സ് ഹെൽത്ത് കെയർ രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം ഉയർന്ന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. കോവിഡ് കേസുകളുടെ ഗണ്യമായ വർധനവിന്റെ പശ്ചാത്തലത്തിൽ ഹെൽത്ത് കെയർ സെക്ടറിലെ സ്റ്റോക്കുകളെ വരും സമയങ്ങളിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതും ടെക്നിക്കലി മികച്ച മൊമെൻറ്റം കാണിക്കുകയും ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് max health care institute limited. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം ഉയർന്ന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറിനടുത്ത് ക്ലോസിംഗ് നൽകി. വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാൽ അവിടെ ഇൻവേർട്ടഡ് ഹെഡ് ആൻഡ് ഷോൾഡർ രീതിയിലുള്ള ഒരു ക്യാൻഡിൽ പാറ്റേൺ കാണാൻ സാധിക്കും. കൂടാതെ ബ്രേക്കൗട്ട് വന്നു കഴിഞ്ഞു. ബ്രേക്കൗട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഉയർന്ന വോളിയവും നമ്മൾക്ക് കാണാൻ സാധിക്കും. വരും ദിവസങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ ഡിസിസീവ് അപ്സൈഡ് മൊമെൻറ്റം സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. Stock already twenty day, fifty day, hundred day, two hundred day exponential moving average റേഞ്ചിന് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. കൂടാതെ ഡെയിലി ആർ എസ് ഐ അറുപത്തഞ്ചിന് മുകളിലും വീക്കിലി ആർ എസ് ഐയിൽ സ്ട്രോങ് ബൈയിങ്ങിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഫാക്റ്റുകളും അല്ലെങ്കിൽ ഡേറ്റകളും കാണാൻ സാധിക്കും. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ നമ്മൾക്ക് ഷോർട്ട് ടൈമിലേക്ക് പരിഗണിക്കാം. ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് സ്റ്റോക്കിന്റെ ഒരു പ്രധാന സപ്പോർട്ടുമാണ്. ഷോർട്ട് ടൈമിൽ സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് എന്ന ലെവലിനെ കൂടി പരിഗണിക്കാവുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിനടുത്ത് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിൽ സ്റ്റോക്ക് പോസ്റ്റ് സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുകയാണെങ്കിൽ അവിടെ ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്റൻപത് തുടങ്ങിയ ടാർഗറ്റുകളാണ് ഷോർട്ട് ടൈമിൽ മാക്സ് ഹെൽത്ത് കെയർ എന്ന സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.